നമ്മുടെ Delhi police constable പോസ്റ്റിലേക്ക് മിനിമം +2 ഉള്ളവരിൽ നിന്ന് മിനിമം +2 മതി കേട്ടോ ഇതിന് അപേക്ഷിക്കാനായിട്ട്. നമ്മൾ ഡീറ്റെയിൽ വീഡിയോ മുമ്പ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നതും അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആവാൻ പോകുന്നതും ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷ ഇപ്പം നീട്ടി വെച്ചിരിക്കുകയാണ്. +2 ഉള്ള കേരളത്തിലാണ് ഇതിൻ്റെ എക്സാമിനേഷനൊക്കെ നടക്കുന്നത്. വനിതകൾക്കും പുരുഷന്മാർക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. എക്സാം പാസ്സാവുന്നവർക്ക് ഫിസിക്കലി ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഡൽഹിയിലേക്ക് പോകേണ്ടി വരും. നമ്മളിത് മുൻപേ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും notice of constable executive male and female. അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാം. +2 മതി. +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. വനിതകൾക്ക് +2 മതി. ആൺകുട്ടികൾക്ക് +2-ൻ്റെ കൂടെ എന്ത് ചെയ്യണം? ബൈക്കോ കാറോ ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഏതെങ്കിലും ഒന്ന് മതി കേട്ടോ. ബൈക്കോ കാറോ ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. പിന്നെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കമൻറ്റ് ബോക്സിൽ, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ, മെയിൻലി ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി. ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് എന്ത് കാണാൻ സാധിക്കും? മുൻപ് ചെയ്ത വീഡിയോ കാണാൻ സാധിക്കും. അതിൽ ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് നിങ്ങൾ നോക്കണ്ട, കാരണം ഡേറ്റ് ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ age limit, education qualification, selection procedure, അതുപോലെ തന്നെ ഇതിന് പഠിക്കേണ്ടത് ആവശ്യമായിട്ടുള്ളത് സിലബസ് കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് പഠിക്കേണ്ട ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. PDF purchase ചെയ്യാനായിട്ട് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീം തന്നെ നിങ്ങൾക്കത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. തുച്ഛമായ നിരക്കിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന, പരീക്ഷയിലെല്ലാം ചോദിക്കാൻ സാധ്യത കൂടുതലല്ലേ, ഇതിനു മുമ്പ് പല പരീക്ഷയ്ക്കും വാങ്ങി പഠിച്ചവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷ ഡിസംബറിൽ ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് നമ്മുടെ PDF-ഉം മറ്റുള്ള സോഴ്സിൽ നിന്ന് നിങ്ങൾ പഠിക്കുന്നതിൻ്റെ കൂടെ നമ്മുടെ PDF-ഉം കൂടി നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. എന്തായാലും ഇത്രയും കാര്യങ്ങൾ കോറായിട്ട് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് കാര്യമായിട്ട് പറയാനുള്ളതാണ്. പിന്നെ ഡൽഹി പോലീസിൻ്റെ ഒട്ടുമിക്ക എല്ലാവിധ PDF, ഇതിപ്പോൾ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ഒട്ടുമിക്ക എല്ലാ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി AWO, അതുപോലെ തന്നെ AWO, TPO, ഇതിൻ്റെ TPO ഇതിൻ്റെ PDF പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും, ഉടനെ എത്തിക്കുന്നതായിരിക്കും. ബാക്കിയുള്ള എല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഏകദേശം അതിൻ്റെ സ്ട്രക്ചർ എന്തൊക്കെയാണ് വരിക, എങ്ങനെയൊക്കെയാണെന്നുള്ളത് അതിലൂടെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ പറയുന്നത്. സോ PDF purchase ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എന്തായാലും Delhi police എക്സാമിനേഷൻ 2025 അതിൻ്റെ അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപേക്ഷ തുടങ്ങിയത് 22/9/2025 ആയിരുന്നു. 21/10/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അതിൻ്റെ അപേക്ഷാ ഡേറ്റ് നിലവിൽ നീട്ടിയിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, it has been decided to extend the last date till 31/10/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 31/10/2025 ആണ്. 21/10/2025 എന്നുള്ളത് മാറ്റി 31/10/2025 ആക്കിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, മുൻപ് ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞിട്ട് കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവിൻ്റെ, അത് കണ്ടാൽ മതി. +2 മാത്രം മതി കേട്ടോ, യോഗ്യത +2 മാത്രമാണ്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ തന്നെ മതി. ഡീറ്റെയിൽ ലിങ്ക് ഇതായി കൊടുത്തിട്ടുണ്ട്. പിന്നെ അപേക്ഷിക്കുന്ന വീഡിയോ ലിങ്കും ആ ഒരു വീഡിയോ, അതായത് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോ ലിങ്കിൻ്റെ അടിയിൽ എങ്ങനെ അപേക്ഷിക്കാന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ എല്ലാ ലിങ്കും ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് എങ്ങനെ അപേക്ഷിക്കാം, എന്താണ് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാനായിട്ടുള്ള ടൈമാണ് ഇപ്പം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ all other terms and conditions mention in the notice date 9/2025 will remain same. അതായത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്വാളിഫിക്കേഷൻ ആവട്ടെ, എക്സാം ആവട്ടെ, എക്സാമിനേഷൻ്റെ ഡേറ്റ് ആകട്ടെ, ബാക്കിയെല്ലാം എന്താണ് മുൻപ് മെൻഷൻ ചെയ്തതുപോലെ തന്നെ, നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് മെൻഷൻ ചെയ്തതുപോലെ തന്നെയാണ്. ഒരു മാറ്റവും ഇല്ല. ആകെ മാറ്റം വരുന്നത് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം എന്താണ്, അത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് മാറ്റുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് മാറും? നമ്മുടെ കറപ്ഷൻ, എന്തെങ്കിലും തെറ്റ് വരുന്ന ഡേറ്റ് അത് മുമ്പോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്യും. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്തോളാം. അത് നമുക്ക് തിരുത്താനുള്ള സമയം മുമ്പോട്ടേക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയധികം കാര്യങ്ങൾ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പോലീസ് യൂണിഫോം ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപേക്ഷിക്കാൻ സാധിക്കാതെ പോയിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾ വിഷമിക്കേണ്ട, വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപേക്ഷയുടെ ഡേറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ നിലവിൽ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.